നമ്മൾ രജനി സാറും വിനീതേട്ടനും വിനീത് ശ്രീനിവാസേട്ടനും പറഞ്ഞു, നല്ലവനാ இருக்கல, ரொம்ப நல்லவனா இருக்காതെന്ന് പറഞ്ഞിട്ടുണ്ട്. Vijay സാറ് പറയുന്ന പോലെ ഉസ്പേത്തനവർക്ക് ഡൊമ്മണും കടുപ്പേത്തന കമ്മണറിന്റെ வாழ்க்கை ജമ്മണവുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കണ്ണ് നനയേണ്ട വന്നെങ്കിൽ കുറച്ചു നേരം ഒന്ന് സങ്കടപ്പെട്ടിരുന്ന് നിങ്ങൾ അവിടെ വരും. വരുന്നൊരു ആത്മധൈര്യം ഉണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും തളരാതെ പുഞ്ചിരിയായിരുന്ന, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് സങ്കടപ്പെടാതിരിക്കെ. നിങ്ങൾക്കൊരു പുഞ്ചിരിയായൊരു ദിവസം ഉണ്ടാവും. തളരാതിരിക്കുക. ഉസ്പേത്തനവർക്ക് ഡൊമ്മണും കടുപ്പേത്തന കമ്മണിരുന്ന வாழ்க்கை ജമ്മുന്നവുക. கிரியெடுத்த கெவளவாடை கணவர்களான அந்த கணம் தலைக்கிருக்க கூடாது. நினைச்ச வண்டிக்காரன் நினைச்ச இடத்துல நிற்க முடியாது. அதுக்காக கொஞ்ச நேரம் பிளாட்ஃபார்மில் நிற்கணும். அப்பதான் அந்த வண்டி வரும், அப்பதான் அந்த இடத்துல போக முடியும். நண்பா நண்பீஸ், ஈஸியா ஜெயிக்கிறது வெற்றி இல்லை, இது ஜெயிக்க முடியாத முயற்சி பண்றது வெற்றி. പിന്നെ എല്ലാവരും ഉണ്ണിക്കണ്ണനെ vijay സാർ എന്ത് തന്ന് എന്ത് തന്ന് ചോദിച്ചു. എനിക്ക് തന്ന മങ്ങാണ്ടാമി unnikannan നാലാം ക്ലാസ് എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇളയ ദളപതി vijay sir. ഈ വേൾഡിൽ ആർക്ക് കിട്ടിയിട്ടുണ്ട് എന്ത് കിട്ടിയെന്ന് അറിയില്ല. എന്നെ vijay sir അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോ 2 ദിവസം എനിക്ക് റൂം എടുത്ത് തന്നു, എന്റെ ഭക്ഷണം തന്നു. ആ നനച്ച വണ്ടിയിൽ എന്നെ തിരിച്ച് കയറ്റി വിട്ട് പച്ചയായ ഒരു മനുഷ്യനെ ഞാൻ അവിടെ കണ്ട്. Vijay സാറിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. നമ്മുടെ വിനീത് ശ്രീനിവാസൻ വിനീതേട്ടനൊക്കെ എങ്ങനെയാണ് അതേപോലെ പച്ചയായ ഒരു മനുഷ്യനെ കണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോ ഇതായെങ്കിൽ മുതലെടുക്കാൻ വേണ്ടി പല ആൾക്കാരും വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് അതിൽ നല്ല നല്ല മനുഷ്യന്മാരുണ്ടാവും. അത് ശ്രദ്ധിച്ച് നന്നായി പഠിക്കുക, എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കും. എന്ത് സങ്കടം. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ട്, നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരാള് എന്നെ വിളിച്ചു ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോ, ആളുടെ ഓഫീസിലേക്ക് വാ പറഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ 1-2 വീഡിയോ ഇട്ട് കൊടുത്തു. ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു വീഡിയോ ഇടണം പറഞ്ഞു. നമ്മളത് ചെയ്തു കൊടുത്തിട്ട് ആള് ഒരു വർക്കിനെ വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് വലിയൊരു തുക എൻ്റെ പേരിൽ പൈസ വാങ്ങിയിട്ട് കുറച്ച് പൈസക്ക് ചെയ്തതാ പറഞ്ഞു. ഞാനിപ്പോ എല്ലാം ഇങ്ങനെ നിൽക്കുമ്പോ തറയണ പറഞ്ഞു. ഞാനിപ്പോ എന്തിനാ അത് അത്ര പറഞ്ഞ എന്താണ് ചോദിച്ചു. ലാസ്റ്റ് ആളെന്നെ പറഞ്ഞത് എന്താ പറഞ്ഞറിയോ? ഈ കറുത്തവൻ, ഈ തടിയുള്ളവൻ എങ്ങനെ ഈ മുഖം വെച്ച് ഉദ്ഘാടനം പരസ്യം കിട്ടും? അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ റെക്കോർഡാണ് പറഞ്ഞപ്പോ എല്ലാ പോലീസുകാരനും അവർക്കറിയാം മിനിറ്റ് നേരം കൊണ്ട് ഇറങ്ങാം. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്ത് പ്രശ്നം വന്നാലും ഒരാളിനെ കൊണ്ട് നമ്മൾ എന്താ എന്തെങ്കിലും ഒരു ഞാനൊരു എന്താണ് ഒരു പണ്ടൊരു ഫോട്ടോ ഇടണം പറഞ്ഞ 3 ആൾക്കാരനെ കൊണ്ട് പറഞ്ഞു.
അപ്പോ നമ്മൾ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹിച്ച ആരുടെ അടുത്ത് നമ്മളൊന്നും പറയണ്ട. മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അവിടെ എത്തിക്കും. ഞാൻ ആ വീട്ടിന്റെ അവിടെയുള്ള ഒരാളെ കൊണ്ട് വീട്ടിന്റെ കുറച്ച് അടുത്തുള്ള ആളായിരുന്നു. എന്നിട്ട് ആള് നമ്മളെ മോശമായി, ഉണ്ണിക്കണ്ണാന്ന് എനിക്ക് എങ്ങനെ ഈ തടിയും വണ്ണമൊക്കെ വെച്ചിട്ട് ഈ കറുത്ത മുഖം കൊണ്ട് എങ്ങനെ കിട്ടുന്നു? അതിന്റെയൊക്കെ ലക്ഷ്യം, അതിന്റെയൊക്കെ ഇതാണ് നമ്മൾ തളരാതിരുന്ന. ഇപ്പൊ തിരുവനന്തപുരത്ത് അനിയന്മാരും അനിയത്തിമാരും ഇവിടുത്തെ മാഷുമാരും വിളിച്ചു. ആരും എന്തെങ്കിലും പ്രശ്നം വന്നാൽ തളരാതെ എൻജോയ് ചെയ്താൽ ദൈവം നമ്മളെ കൊണ്ടാക്കും. പല ആൾക്കാരും നമ്മളെ തളർത്താനുണ്ടാവും. അപ്പൊ തളരാതെ ഈ ഉണ്ണിക്കണ്ണന്റെ പുറത്ത് എന്ന് vijay സാറിന്റെ കൈ വീണോ ഉണ്ണിക്കണ്ണന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതേപോലെ എനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാനൊരു സിനിമയ്ക്ക്, വലിയൊരു പടമാണ്, എന്നെ അറിയണാണ്, ഞാൻ ചാൻസ് ചോദിച്ചപ്പോ ഒന്നുമില്ല ഉണ്ണിക്കണ്ണ പറഞ്ഞു. എന്ന് ഉണ്ണിക്കണ്ണയും മകനുണ്ടാ ഈ നാലാം ക്ലാസ്സുകാരന്റെ പുറത്ത് vijay സാറിന്റെ കൈ വീണ ആ പടത്തിൽ വിളിച്ച ചാൻസ് തന്നു. അതാണ് ഇളയ ദളപതി വിജയണ്ണന്റെ ഒരു പവർ. അപ്പോ ഇപ്പോ എവിടെ പോകുമ്പോഴും vijay സാറിന്റെ ഫോട്ടോ എന്റെ തോളിൽ വെച്ചിട്ട് ആ കൈയും അത് വേറെ ആർക്കോ കിട്ടിയെന്നറിയില്ല. അപ്പോ എന്റെ അനിയന്മാരെ അനിയത്തിമാരെ, എന്തെങ്കിലും ഒന്നാണെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങൾ അവിടെ വരുന്ന കോൺഫിഡൻസോടെ ഇരുന്ന് ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ചാ സങ്കടപ്പെടാതിരിക്കുക, പുഞ്ചിരിയായിരിക്കുക. ഉണ്ണിക്കണ്ണ മകളുടെ ഉമ്മ.